ഉണ്ട്. വേണ്ട, എൻ്റെ അടുത്ത് കണ്ട കൊച്ചുങ്ങളൊക്കെ വന്ന് കൊണ്ടുപോകാം. ഇവരെല്ലാം എൻ്റെ അടുത്തുണ്ട്. കാരണം അവർക്കൊരു പേടിയില്ല, അവർക്ക് വളരെ സന്തോഷമാണ്. ആ സന്തോഷമാണ് അവരിവിടെ വന്ന് കാണിക്കുന്നത്. അപ്പോൾ അവരുടെ അടുത്ത് ഞാൻ കുറേ കാര്യങ്ങളൊക്കെ ചോദിച്ചു. വളരെ സ്നേഹത്തോടെയും മനോഹരമായി ഈ കാഴ്ചയെക്കുറിച്ചൊക്കെ അവർ പറഞ്ഞു. അത് കണ്ടപ്പോൾ കേട്ടപ്പോൾ ഒക്കെ എനിക്ക് സന്തോഷമായി. നിങ്ങൾ വീണ്ടും വരണം, ഒരുപാട് പേരെ ഇവിടെ വരുത്തണം, ഇത് കാണണം. ആളുകൾക്കെല്ലാം അവരുടെ ആ സന്തോഷവും സ്നേഹവും ഒക്കെ ഇവിടെ കിട്ടട്ടെ. ഞാനിവിടെ വന്നു, ഒരു ടൂറിസം പ്ലേസായിട്ട് എനിക്ക് അനുഭവപ്പെട്ടു. വളരെ മനോഹരമായി ആ പാറയുടെ മുകളിലൊക്കെ കണ്ടപ്പോൾ എനിക്ക് നല്ല ഒരു കാറ്റും 24 മണിക്കൂറും എനിക്ക് തോന്നുന്നു ആ കാറ്റ് നിൽക്കുമെന്ന് തോന്നുന്നു. എന്താ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം?
മലമേൽ ടൂറിസം ഈ പറയുന്ന കണക്ക് കൊല്ലം ജില്ലയിൽ പുനലൂർ താലൂക്കിൽ അറയ്ക്കൽ വില്ലേജിൽ ഉള്ള ടൂറിസമാണ്. എന്നിട്ടിത് പിൽഗ്രിം ടൂറിസം എന്നുള്ള നിലയിലാണിത് ഉള്ളെങ്കിലും എല്ലാവിധ ടൂറിസ്റ്റുകളും ഇവിടെ വരാറുണ്ട്. അന്നേരം മലമേലിൻ്റെ പ്രത്യേകത പാറകളാണ്. 11ഓളം പാറകളുണ്ട്. നാടുകാണിപ്പാറ, ചെറിയ നാടുകാണിപ്പാറ, നടപ്പാറ, കൊടപ്പാറ, ശംഖുത്തിപ്പാറ, അത് കണക്ക് ഗോളാന്തരപ്പാറ. അന്നേരം വിവിധ നിലയിലുള്ള പാറകൾ കൊണ്ട് എന്താണ് സമൃദ്ധിയുള്ള സ്ഥലമാണ് ഈ മലമേൽ. കൂടാതെ ഇവിടുത്തെ കാറ്റുകൾക്ക് പോലും ചന്ദനഗന്ധമാണ്. നാല് ചുറ്റും ചന്ദന മരങ്ങളാണ്. ഈ പറയുന്ന കണക്ക് മറയൂര് പോലെ ജൈവികമായി ചന്ദന മരങ്ങൾ കിളിക്കുന്ന ഒരു സ്ഥലമാണ് ഈ മലമേൽ പാറ. കൂടാതെ വിവിധ ആയുർവേദ സസ്യങ്ങൾ, ദന്തപാല, തൊടലി, മുള്ളു തൊടലി, അങ്ങനെ വിവിധ ഹെർബൽ ആയുർവേദിക് സസ്യങ്ങൾ ഇവിടെ കിളിക്കാറുണ്ട്. അന്നേരം ആ നിലയിൽ നിറയെ അധികം സഞ്ചാരികൾ ഇവിടെ എത്തുകയും വൈകുന്നേര സമയങ്ങളും അത് കണക്ക് സൺസെറ്റും സൺറൈസും ഒരേപോലെ കാണാൻ പറ്റുന്ന 360 ഡിഗ്രി വ്യൂ പോയിന്റാണ് നമുക്ക് മലമേലുള്ളത്. ഇവിടെ നിന്ന് നമ്മുടെ തിരുവനന്തപുരം, കൊല്ലം ജില്ലകളുടെ ഒട്ടുമിക്ക ഭാഗങ്ങൾ നമുക്കിവിടെ നിന്ന് കാണാം. പൊന്മുടി, അതേപോലെ കുടുക്കത്തുപാറ, ചടയമംഗലം പാറ, മലപ്പേരൂർ പാറ, തങ്കശ്ശേരി ലൈറ്റ് ഹൗസ്, അങ്ങനെ വിവിധ കാഴ്ചകൾ നമുക്ക് നാടുകാണിപ്പാറയിൽ നിന്നും കാണാം. കൂടാതെ നമ്മുടെ സഹ്യസീമ, വെസ്റ്റേൺ ഗാർഡ്സ് എല്ലാം നമുക്ക് ഇവിടെ നിന്ന് വ്യക്തമായിട്ട് കാണാൻ പറ്റും. വെസ്റ്റേൺ ഗാർഡ്സിൻ്റെ സഹ്യസീമ ഭാഗങ്ങൾ നമുക്കിവിടെ നിന്ന് വ്യക്തമായിട്ട് കാണാം. പിന്നെ ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുമ്പം കൊല്ലം ജില്ലയിൽ തന്നെ ഹരിത ടൂറിസമായി പ്രഖ്യാപിച്ച രണ്ട് ടൂറിസം കേന്ദ്രങ്ങളിൽ ഒന്നാണ് മലമേൽപ്പാറ. ഒന്ന് DTPCയുടെ മറ്റൊരു സ്ഥാപനമായ കൊട്ടാരക്കര മീൻപിടിപ്പാറയാണ്. അന്നേരം ഈ രണ്ട് ടൂറിസം കേന്ദ്രങ്ങളാണ് കൊല്ലം ജില്ലയിൽ ഹരിത ടൂറിസമായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കൂടാതെ ബയോഡൈവേഴ്സിറ്റി സെൻ്ററായിട്ടും ഈ ഒരു ടൂറിസത്തെ പ്രൊക്ലെയിം ചെയ്തിട്ടുണ്ട്. ഞാനിവിടുത്തെ കടകളും സ്റ്റോറുകളൊക്കെ ഞാനാണ് നടത്തുന്നത്, കഫിറ്റീരിയ. അന്നേരം നമുക്കിവിടെ കരകൗശല സാധനങ്ങൾ, ഈ പറയുന്ന കണക്ക് എക്കോ പ്രോഡക്ട്സ്, വനവിഭവങ്ങൾ, അങ്ങനെ ആ നിലയിലുള്ള ജൈവ പ്രോഡക്ട്സുകളെല്ലാം നമുക്കിവിടെ അവൈലബിൾ ആണ്. പിന്നെ അതേ കൂടാതെ ബാമ്പുവിൻ്റെ പ്രോഡക്ട്സ്, ബാമ്പു വർക്ക്ഷോപ്പുകൾ നമ്മളിവിടെ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. സ്റ്റുഡൻസും കോളേജ് സ്റ്റുഡൻസും എല്ലാം നമുക്കിവിടെ വർക്ക്ഷോപ്പിന് വേണ്ടി, ബാമ്പു വർക്ക്ഷോപ്പിന് വേണ്ടി വരികയും ഈ ബാമ്പു പ്രോഡക്ട്സിനെ പറ്റി പഠിക്കാനും ഗവേഷണം ചെയ്യാനും ഹാൻഡ്സ് ഓൺ വർക്ക്ഷോപ്പുകൾക്കും ഇവിടെ മലമേൽ വരികയും ആ നിലയിൽ ഇതൊരു എഡ്യൂക്കേഷൻ ഹബ്ബായി ആ നിലയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇവിടെ നിന്നാൽ തമിഴ്നാട് വരെ കാണാം.
ഇവിടെ നല്ല പ്രകൃതിയുടെ മനോഹരമായ കാറ്റ് കിട്ടും. ആ കാറ്റിലൂടെ
കാറ്റിൽ പുല്ലുകളൊക്കെ ആടി ഉലയുമ്പോൾ ചെവിയിൽ ആ ശബ്ദമൊക്കെ കേൾക്കാൻ വളരെ മനോഹരമാണ്.
ജടായുപാറ വരെ കാണാം. ജടായുപാറയെക്കാളിലും നല്ലതാണ്
നല്ലൊരു സ്ഥലമാണിത്.
ഞങ്ങളുടെ പിറവിൽ ജടായുപ്പാറ കാണാൻ കഴിയും.
ജടായുപ്പാറ ആ ഭാഗത്ത്. പിന്നെ പറ, എന്തൊക്കെ
ഇവിടെ കേറാൻ റിസ്ക് ആണെങ്കിൽ ഇവിടെ വന്നിരിക്കുമ്പോ നല്ല ഭംഗിയാ കാണാൻ.
റിലാക്സേഷൻ കിട്ടും.
നമ്മൾ കൊച്ചുനാൾ മുതൽ ഇവിടെ വരാറുണ്ട്.
റിസ്ക്കാണ് കയറാൻ ഇല്ലേ? ഇവിടെ കയറാൻ ഇച്ചിരി പാടാ, ഇടയിൽ കൂടെ കയറി വരണം അല്ലേ?
പാടാ, പക്ഷെ നല്ല രസമാണ് ഇവിടെ കാണാൻ. ഇവിടെ നിന്ന് താഴെ എല്ലാ പ്രദേശങ്ങളും കാണാൻ പറ്റും.
അതുകൊണ്ട് അങ്ങോട്ടെല്ലാം കാണാൻ പറ്റും.
നല്ല മൈതാനവും നികത്തിയും ഒക്കെ കാണാം.
തിരുവനന്തപുരം.
അപ്പോൾ നിങ്ങൾ ഇനിയും വരിക ഇവിടെ കേട്ടോ, ഇനിയും ഒരുപാട് ആളുകൾ വരട്ടെ.
ആ.
പിന്നെ ഈ ഇവിടെ എന്താ ഫെസ്റ്റ് നടത്തുന്നതെന്ന് പറയാം?
ഫെസ്റ്റ് നടത്തുന്ന ഇത് ന്യൂ ഇയർ നമ്മൾ 2 വർഷത്തോളമായി ഇവിടെ ഫെസ്റ്റ് നടത്തുന്നു. 2 വർഷം മുമ്പാണ് തുടങ്ങിയത്. ഇന്നും ഈ വരുന്ന 27, 23-ാം തീയതി തൊട്ട് 31-ാം തീയതി വരെ ഫെസ്റ്റ് നടത്തുന്നുണ്ട്. ഒരാഴ്ചയോളം, ഏകദേശം 9 ദിവസത്തോളം നീണ്ടു നിൽക്കുന്ന ഉത്സവം. ഏകദേശം ഫെസ്റ്റ് മലയാള ഫെസ്റ്റ് അനവധി ലോകത്തെമ്പാടുമുള്ള ആൾക്കാരൊക്കെ ഇവിടെ കേട്ടറിഞ്ഞും കണ്ടറിഞ്ഞും മൊബൈൽ വഴിയും അങ്ങനെയുള്ള പ്രചാരണം വഴി ആൾക്കാരിവിടെ എത്തിച്ചേരാറുണ്ട്.
സ്റ്റാൻഡപ്പ് കോമഡിയിലൂടെ സെലിബ്രിറ്റിയായ സുശീല
ദേവി.
നിങ്ങളോട് സംസാരിക്കും.
ബഹുമാന്യരെ, ഞാനിവിടെ നിൽക്കുന്ന സ്ഥലം നിങ്ങൾക്കറിയാമോ? കണ്ണിന് കുളിരേകാൻ പ്രകൃതി കനിഞ്ഞു നൽകിയ ഹരിത സുന്ദര ഭൂമിയാണ് ഈ മലമേൽ. ഇടമുളയ്ക്കൽ പഞ്ചായത്തിൽ, പിന്നെ അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്തിൽ ഉൾപ്പെടുന്ന സ്ഥലമാണ്. വന്ന് കാണണം. കണ്ടിട്ട് പറഞ്ഞാൽ മതി. ഞാൻ പറഞ്ഞത് കേട്ട് നിങ്ങൾ വിശ്വസിക്കുകയൊന്നും വേണ്ട. നിങ്ങൾ വന്ന് കാണണം. അവിടെ എന്തെല്ലാം പാറകളാണെന്നറിയോ? നാട് കാണിപ്പാറ, എന്താ കുടപ്പാറ, എന്തെല്ലാം പാറകൾ. പാറയുടെ മണ്ണിൽ കയറി നിങ്ങളൊന്ന് ആസ്വദിച്ച് നിന്നാൽ മതി. ആ കാറ്റ് കൊണ്ട് എന്തുമാത്രം ഓക്സിജനാണെന്നറിയോ ഇവിടെ കിട്ടുന്നത്. ഇവിടെ നിന്നാൽ നിങ്ങൾക്ക് പിന്നെ ജീവിതത്തിൽ ഇന്ന് വരെയുള്ളൊരു സുഖം അതുപോലെ അനുഭവിക്കണമെങ്കിൽ നിങ്ങൾ ഇവിടെ തന്നെ വരണം. മലമേൽ അമ്പലത്തിലും വരണം. അമ്പലത്തിൽ ആ ദർശനം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ പിന്നെ പാറമേലിട്ടങ്ങോട്ട് പൊയ്ക്കൊള്ളുക.
Hi hi hi.